ഇന്നത്തെ കറി എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് മുരിങ്ങക്കായാണ് കേട്ടോ ചാറ് വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പരിപ്പ് വേവിച്ച് ഉടച്ചെടുത്തതാണ്. കുക്കറിൽ അഞ്ച് വിസിലടുപ്പിച്ചതാണ് കേട്ടോ. അതിലോട്ട് നമ്മൾ മുരിങ്ങക്ക മുരിങ്ങക്കായും ഒരു തക്കാളിയും ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കിയിട്ട് മുരിങ്ങക്കോല് വേകുന്ന വരെ ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പരിപ്പായതുകൊണ്ട് ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആവശ്യത്തിന് ആവശ്യത്തിനല്ല, മുരിങ്ങക്കോല് വെന്ത് കഴിയുമ്പോൾ അതിലോട്ട് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അരമുറി അരമുടി അരമൂടി തേങ്ങയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കുക. അത് ഇച്ചിരി ലൂസാക്കി എടുക്കണം കേട്ടോ. കാരണം പരിപ്പും തേങ്ങ ഇട്ടത് കൊണ്ട് തന്നെ ഇത് ചൂടാറി വരുമ്പോൾ നന്നായി കുറുകി വരും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് തിള വരുമ്പോഴേക്കും ഓഫാക്കി മാറ്റി വെക്കുക. ഇനി അതിലോട്ട് താളിച്ച് ഒഴിക്കാനുള്ളത് നോക്കാം കേട്ടോ. അപ്പം പാൻ ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലോട്ട് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് ഞാൻ കുറച്ച് കൂടുതൽ ഇടും കേട്ടോ എല്ലാ കറിയിലും. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോൾ ചെറിയുള്ളി മുറിച്ചതോടെ ചേർക്കുക, കുറച്ച് കറിവേപ്പില ചേർക്കുക, പിന്നെ കപ്പൽമുളക് കപ്പൽമുളക് ഈ ചുവന്ന മുളക് കേട്ടോ, അതോടെ ചേർത്ത് നന്നായി ബ്രൗൺ ഷെയ്ഡാകുമ്പോൾ നമ്മുടെ കറിയിലോട്ടത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ മാങ്ങയൊന്നും ഇടാതെ തക്കാളി മാത്രം ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിനൂടെ വറുത്തതോ വറുത്തതോ നെല്ലിക്ക ഉപ്പിലിട്ടതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ട് ചോറുണ്ണാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ മുരിങ്ങക്കായ് ചാറ്. അപ്പോൾ മുരിങ്ങക്കായ് ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ചൂടാറി വരുമ്പോൾ ഒന്നും കൂടെ കുറുകി വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ലൂസിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീട് അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീടല്ല, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.